നമ്മുടെ പ്രതിപക്ഷ നേതാവിൻ്റെ നിലപാട് ബഹിഷ്കരണമാണ് അദ്ദേഹം ആഹ്വാനം ചെയ്തിട്ടുള്ളത്. അദ്ദേഹത്തിൻ്റെ ബഹിഷ്കരണാഹ്വാനം തള്ളി നിറഞ്ഞ സദസ്സുകളായിട്ട് നവകേരള സദസ്സുകൾ നടക്കുമ്പോൾ അസൂയ സഹിക്കവയ്യാതെ ഭ്രാന്ത് പിടിച്ചവനെ പോലെ പുലമ്പിക്കൊണ്ടിരിക്കുകയാണ് നമ്മുടെ പ്രതിപക്ഷ നേതാവ്. അദ്ദേഹം നമ്മുടെ മുഖ്യമന്ത്രിയെ ക്രിമിനൽ എന്ന് വിളിക്കുന്നു. ഇത് ഗുണ്ടാ സദസ്സാണ്, അശ്ലീല സദസ്സാണ് എന്നൊക്കെ വ്യാഖ്യാനിക്കുന്നു. ബഹുമാന്യരായ വ്യക്തികൾ, വന്ധ്യവയോധികർ, ആബാലവൃദ്ധം ജനങ്ങളും പങ്കെടുക്കുന്ന സദസ്സിനെ നോക്കിയാണ് അശ്ലീല സദസ്സ് എന്ന് വിളിക്കുന്നത്. മുഖ്യമന്ത്രിയെ ഗുണ്ടയും ക്രിമിനലും എന്ന് വിളിക്കുന്ന മറ്റൊരാൾ കൂടി കേരളത്തിൽ ഇപ്പോൾ ഉണ്ട്. അതാണ് നമ്മുടെ ഗവർണർ. വല്യേട്ടനും ചെറിയേട്ടനുമായിട്ട് ഗവർണറും പ്രതിപക്ഷ നേതാവും കൈകോർത്ത് പിടിച്ചുകൊണ്ട് നടത്തുന്ന സംഘപരിവാര പ്രതികാര ബുദ്ധിക്കെതിരായിട്ട് നമ്മുടെ പ്രതിരോധത്തിന്റെ മഹാപരിച ഉയർത്തിപ്പിടിക്കുന്ന വേദികൾ കൂടിയാണ് നമ്മുടെ ഈ സംവാദ സദസ്സുകൾ.